Hi guys, welcome back to Kerala.
നമ്മളിപ്പോൾ വന്ന പാർക്ക്, നമ്മളൊരു പാർക്കിലോട്ട് വന്നു. അപ്പോൾ നമ്മൾ വന്ന പാർക്ക് കസബില്ല കിങ് സൽമാൻ പാർക്കാണ്. ആര് വന്ന പാടെ ഇതേ ചെന്ന് കളിക്കാൻ തുടങ്ങി.
ഇതിനകത്ത് കയറി.
നീ അവിടെ നേരെ ഇരിക്കടാ.
പല കളറിലുള്ള ആർട്ടിഫ് ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. റെഡ്, പച്ച, നീല, അതുപോലെ തന്നെ മഞ്ഞ, അങ്ങനെ കുറേ. പിന്നെ കുറേ കളിക്കാനുണ്ട്. ഓരോ പാർട്ടായിട്ട് വേർതിരിച്ചാണ് നമുക്ക് കളിക്കാനുള്ളത്. അതിൻ്റെ അപ്പുറത്ത് ഇതോ വലിയ പാർക്കിൻ്റെതുണ്ട്. ഇത് നമ്മൾ വന്നിരിക്കുന്ന ചെറിയൊരിതാണ്. ഇതെല്ലാം ഒരു പാർക്കായിട്ടാണ്.
എടുത്തു.
എടുത്ത്.
കുറേ സ്ഥലം ഉണ്ടായിരുന്നു. പിന്നെ പാർക്ക് ഫുള്ള് നല്ല വൃത്തിയുണ്ടായിരുന്നു. ഇവിടുത്തെ എല്ലാ പാർക്കിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ എല്ലാ പാർക്കും ഭയങ്കര നീറ്റ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിരിക്കും. ഇതാണ് നമ്മുടെ എൻട്രൻസ് വന്നിട്ടുള്ള നല്ല ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. കുറേ സ്ഥലത്ത് ഇതേപോലെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഒക്കെ സെറ്റ് ചെയ്താണ്. പിന്നെ ഈ പാർക്കിൻ്റെ എല്ലാ സ്ഥലത്തും ഓരോ ടൈപ്പ് ഓരോ ഡിഫറെൻറ്റ് ലൈറ്റ്സും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരിടത്തും അങ്ങനെ ഇരുട്ടായിട്ടില്ല. പിന്നെ ഈ പാർക്കിന് മുമ്പിൽ തന്നെ കസബെന്ന് എഴുതിയിട്ടുണ്ട് വലിയ ലൈറ്റായിട്ട്. ഇടയ്ക്കിടയ്ക്ക് ഇരിക്കാൻ ഇവിടെ ബെഞ്ചുകളൊക്കെ ഉണ്ടായിരുന്നു. ഇത് വേറൊരു എൻട്രൻസ് ആയിട്ടുള്ളതാണ്. ഇവിടെയും ഗ്രാസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ കസബെന്ന് എഴുതിയിട്ടുള്ളതിൻ്റെ അടുത്ത് വന്നു. ആൾക്കാർക്കൊക്കെ ഈവനിങ് സ്പെൻഡ് ചെയ്യാനൊക്കെ ഇവിടെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. നല്ല രസമാണ് ഇവിടെ. പിന്നെ ഇവിടെ ആൾക്കാർ ഫുഡൊക്കെ കൊണ്ടുവന്ന് നൈറ്റ് അവർ താമസിച്ചിട്ടൊക്കെയാണ് പോണത്. എന്നുവെച്ചാൽ രാത്രിയാവും അവർ പോവാനൊക്കെ. കുട്ടികൾ കളിക്കുക, പിന്നെ അവർ ഈ ഫുഡൊക്കെ കൊണ്ടുവന്ന് ഫുഡൊക്കെ പ്രിപ്പറേഷൻ ചെയ്ത് കൊണ്ടൊക്കെ വന്നിട്ടാണ് അവരിവിടെ ചെയ്യണത്. കുറേ വെറൈറ്റി ലൈറ്റ് ഉണ്ട്. എനിക്കതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ലൈറ്റ് ഇതേ ഇതാണ്. നല്ല രസമുണ്ടായിരുന്നു. ഒരു മരം പോലെയൊക്കെ ഉണ്ട് ഇത് കാണാൻ. പിന്നെ എല്ലാ സ്ഥലത്തും ഇതുപോലെ ഇങ്ങനെ ചെടിയും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വലിയ സ്ലൈഡും ഒക്കെ ഉള്ളത് അതാണ്, ആ ഒരു പർപ്പിൾ ഒരു സ്കിൻ കളറായിട്ടുള്ളത്. പിന്നെ ബാക്കിയെല്ലാം ചെറുതാണ്. ഏറ്റവും വലിയ അതാണ്. പക്ഷെ നല്ല നല്ല സ്പേസിലാണ് ഇത് ചെയ്തേക്കുന്നതൊക്കെ അത്രയും. പിന്നെ ഫുള്ള് നല്ല ഹൈജീനും പിന്നെ നമുക്കിരിക്കാൻ ചെയേഴ്സും അങ്ങനെ എല്ലാം കൂടി ഉള്ളതാണ്. എനിക്ക് എൻ്റെ ഫേവറേറ്റ് പാർക്കിൽ ഒരു പാർക്കാണ് ഈ കസബിലെ പാർക്ക്. അവിടെ ഒരേപോലത്തെ നല്ല ലൈറ്റൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് നല്ല അടിപൊളിയായിട്ടാണ് വെച്ചേക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അടുത്ത വീഡിയോ കാണാം. ബൈ.